മരം ത്വാഹ റസൂലേ ആസ്വരം തരും വരം ഹൈറാൻ സബീലെ ആലമിലനുഗ്രഹം നൂറേ കമാലേ അലമുൽ ഹുദാനിധി ലെങ്കും ജമാലേ സ്വാന്തനം വചനം സരണി സുവർഗം ശാശ്വത സുഹൃതം മദനി അനർഘം ശാന്തിയായി തഴുകും മദ്ഹിൻ മധുരമും സാദരം മൊഴിയായി നൂറിൽ സലാമും ശാന്തിയായി തഴുകും മദ്ഹിൻ മധുരമും സാദരം മൊഴിയായി നൂറിൽ സലാമും. നബി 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 ഉലകിൽ സലാം സലാം നിലാവേ നബി നബി ഉദവിൽ കലാം കലാം പ്രഭാവേ പ്രഭാമയം കിരണം പ്രപഞ്ചനിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം വിധാനം പ്രഭാമയം കിരണം പ്രപഞ്ചനിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം വിധാനം ആദരക്കനിമരം ത്വാഹ റസൂലേ ആസ്വരം തരും വരം ഹൈറാൻ സബീലെ ആലമിലനുഗ്രഹം നൂറേ കമാലേ അലമുൽ ഹുദാനിധി ലങ്കും ജമാലെ.
മന്നും സുലെല്ലാം അവിടെ പോയി ഇരിക്കുന്നുണ്ടെന്ന്.
അസ്സലാമു അലൈക്കും.
അടുത്തതായി ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി അഫ്ലഹ.
അസ്സലാമു അലൈക്കും. മദ്ഹുകൾ പറയണം,
ആർന്നേ മേടിച്ചിട്ട് ഉമ്മ കൊണ്ട് തരാൻ വന്നു.
മദിനയിലണയണം മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാഹ് മദ്ഹുകൾ പറയണം, മദീനയിലണയണം മഹിമകൾ നിറഞ്ഞുള്ള അലൈഹി വസല്ലം
ലൈവ് ഇട്ടിന്
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സീൻസിനെല്ലാം പരക്കുന്ന തന്നെ കാണാന്ന് ലൈവ്.
അഖിലത്ത് സബബാണ് അഹദിന്റെ ഒളി അഹ്മദ് നബിയാണ് അഷ്റഫുൽ ബശറാണ് അഹ്മദ് നബിയാണ്. മദീനയിലണയണം മഹിമകൾ നിറഞ്ഞുള്ള മഹമ്മൂദ് സ്വല്ലല്ലാഹു അലാ പിളർത്തിയവർ, മഹമ്മദ് നിറഞ്ഞവർ, ബന്ധങ്ങൾ ചേർത്തവർ, ബന്ധനം മാറ്റിയവർ, ബദറിനെ പിളർത്തിയവർ, മഹമ്മദ് നിറഞ്ഞവർ, ബന്ധങ്ങൾ ചേർത്തവർ, ബന്ധനം മാറ്റിയവർ, മധുഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ശരി പോയാ.
ഒരു അറബി ഗാനം ആലപിക്കാൻ വേണ്ടി ആദിൽ റഹ്മാൻ.
ഏണേ ശരി. അല്ല, ഇത് ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാനായില്ലേ? മറ്റേ പള്ളിയിലെ ഗ്രൂപ്പിലിട്ടാല് ദുബായ് ഉള്ളവർക്കെല്ലാം കാണാലോ ലൈവ്.
ആദിൽ റഹ്മാൻ.
അസ്സലാമു അലൈക്കും. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മഹമൂദൻ ദാഹം മദീനയാഗേഹം സ്നേഹയാഗേഹം.
അറബി ഗാന. ഓളെ പോയിട്ട്
തിരുനബി ഒന്ന് കാണേണം, സലവാത്ത് ചൊല്ലേണം. തിരുനബി ഒന്ന് കാണേണം, സലവാത്ത് ചൊല്ലേണം. നബിയോർ മയങ്ങും പൂമദീന ചേരണം. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മഹമൂദൻ ദാഹം മദീനയാങ്കേയം.
ആയിട്ടാ.
മനതാ മഹമൂദൻ ദാഹം മദീനയാങ്കേയം.
എന്നാ പിന്നെ ആ ലിങ്കിൽ ലിങ്ക് ഇടുവോ? ഞാൻ നിനക്ക് ഇട്ട് തന്നിട്ടുണ്ട് ബദർ മസ്ജിദിന്റെ
അകലണം മഹമൂദൻ ദാഹം ഏറും പൂമദീനയിൽ റൗളയിൽ വായും അരികിൽ വന്ന സവിധം നിന്ന് സലവ തേടിടാൻ മോഹം അകലെ പുണ്യമേറും പൂമദീനയിൽ റൗളയിൽ വായും അരികിൽ വന്ന സവിധം നിന്ന് സലവ അഹദിന്റെ ഒളിവാണ്.
ലൈവിന്റെ.
അയകൊത്തൊരു നബിയാണ് താ അഹദിന്റെ ഒളിവാണ്. ആലമിൽ നായകൻ ലങ്കും നിലാവേ, മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മഹമൂദൻ ദാഹം മദീനയാങ്കേഹം. അസ്സലാമു അലൈക്കും.
അടുത്തതായി അറബി ഗാനം.
അസ്സലാമു അലൈക്കും. ഹദാ റസൂലുള്ളാഹ് ഇലൽ ഹഖ് ജല്ല, ഹദാ റസൂലുള്ളാഹ് ഇലൽ ഹഖ് ജല്ല, നമാ ഇലൽ അഅലാ നജാ മൻ തജല്ല, നമാ ഇലൽ അഅലാ നജാ മൻ തജല്ല. അല്ലാഹ് ബശറ ബിൽ ഖുർആൻ അൻഖദനാ മിനൻ നീറാൻ, അല്ലാഹ് ബശറ ബിൽ ഖുർആൻ അൻഖദനാ മിനൻ നീറാൻ. യാ റസൂലല്ലാഹ് ദാഇയൻ ലില്ലാഹ്, യാ റസൂലല്ലാഹ് ദാഇയൻ ലില്ലാഹ്, യാ മുജീബല്ലാഹ്. ഹദാ റസൂലുള്ളാഹ് ഇലൽ ഹഖ് ജല്ല, ഹദാ റസൂലുള്ളാഹ് ഇലൽ ഹഖ് ജല്ല. طاب من رآهنا تاب من جاء الهدى، طاب من رآهنا تاب من جاء الهدى.
എന്നേ
മുത്തുനബിയുടെ ചര്യ പിൻപറ്റി ജീവിക്കാൻ നമുക്ക് റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കൊച്ചു നിർത്തുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.
നീലവാനിലൊരമ്പിളി പോലെ തിളങ്ങും യാ നബി, യാ റഹ്മത്തൽ ആലമീൻ, യാ റഹ്മത്തൽ ആലമീൻ. പൂമതിനൂറ് യാ ഹബീബ്, നീലവാനിലൊരമ്പിളി പോലെ തിളങ്ങും യാ നബി. കതിരൊളി തൂങ്ങിയ പൂമദനം കനവിൽ കാണണം, കനകപൊതി തിരുതൊയ്ബയിൽ ഒരു നാൾ വന്നിടണം, റൗളയിൽ വന്ന് സലാമോദാൻ ഞാൻ മനമോഹമകത്തിടൽ. റൗളയിൽ വന്ന് സലാമോദാൻ ഞാൻ മനമോഹമകത്തിടൽ. ഒരു നാൾ നീയും ചേരണം. നീലവാനിലൊരമ്പിളി പോലെ തിളങ്ങും യാ നബി. അസ്സലാം.
അടുത്തതായി സുൽഫ.
അറിയോ? നമ്മ കുറച്ച് രണ്ടുപേര് പാടി പറഞ്ഞേ. ആയിട്ടാ ഓള് ചിലപ്പം കഥാപ്രസംഗം.
അസ്സലാമലൈക്കും. അമ്പിളിച്ചേലുള്ള അമ്പമണമുള്ള അപ്പത്തരുയ പൂമുത്ത് ഹജറ ഊരഹിയത് പാദമുണ്ട് അഴക് തതപ്പു പൂമതി ഹജറ സമ്പൂർണിതിന്റെ ഈച്ചതി ഹജറ സമ്പൂർണിതിന്റെ ഈച്ചതി ഹജറ റോഡകൾ ഈച്ചതി ഹജറ അമ്പിളിച്ചേലുള്ള അമ്പമണമുള്ള അമ്പതരുയ പൂമുത്ത് ഹജറ സൂരരി ഹജരി ആദരമുണ്ട് അയകൻ തതപ്പു മോത് പൂമതി ഹജറ.
തങ്കപ്പൂന് തങ്കപ്പൂ. ഓളെ ഇതാക്കിട്ടെന്നെ അങ്ങനെ മതി നോക്ക.
അടുത്തതായി ഗാനമാലപിക്കാൻ നഫീസ.
ഓ ഓള് പഠിച്ച പഠിച്ച ഇങ്ങനെ കാണാതെ പഠിക്കും.
അസ്സലാമു അലൈക്കും. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബി റസൂലില്ലാഹ്. നബിയുടെ പേരെന്ത്?
സുലുവിനൊരു വലിയ സമ്മാനം കൊടുക്കണം.
പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന റസൂലില്ലാഹ്.
പാട്ട് പാടിയ സുൽഫാക്ക് എന്തെന്ന്
നബി അബ്ദുള്ള ആമീന ബിബി പൊന്നുമ്മ.
എന്താ?
നബിയുടെ ഉപ്പ അബ്ദുള്ള ആമീന ബിബി പൊന്നുമ്മ. നബിയുടെ ജനനം മക്കത്ത്, മരണം പുണ്യമദീനത്ത്. അല്ലാഹുവിന്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. മുത്ത് നബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ.
ഇത് കാണുന്നുണ്ടോ?
പറയോ പറയോ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബി റസൂലില്ലാ. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഒരു പ്രസംഗം അവതരിപ്പിക്കാൻ ആബിദ് അലി.
പ്രസംഗം ഓൻ പഠിച്ചിട്ടൊന്നുമില്ല. എന്തെന്നാ പറ തപ്പിത്തട ഓന് പ്രസംഗം
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു. നാം ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടിയാണ്. തിരുനബി അള്ളാഹു സൃഷ്ടിച്ചില്ല എങ്കിൽ ലോകത്തൊന്നും ഉണ്ടാവുകയില്ല. നബിയെ ഈ ലോകത്ത് അനുഗ്രഹമായിട്ടല്ല നിന്നെ സൃഷ്ടിച്ചിട്ടില്ല എന്ന ഖുർആൻ വാക്യം ഇതിന് ഉദാഹരണമാണ്. തിരുനബിയെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ ഈ ലോകത്ത് ഒന്നും ഉണ്ടാവുകയില്ല. നബിയെ ലോകത്ത് അനുഗ്രഹമായിട്ടല്ല നിന്നെ എന്ന ഖുർആൻ വാക്യം ഇതിന് ഉദാഹരണമാണ്.
ഒന്നും പഠിക്കൂല, കളിക്കാനല്ലേ സമയം.
അസ്സലാമു അലൈക്കും.
പഠിച്ചിട്ടല്ലോ.
അടുത്തതായി ഒരു ഗാനം ആലപിക്കാൻ മുഹമ്മദ് നാസിം.
ഓൻ പ്രസംഗം ഉണ്ട് പറഞ്ഞിട്ടില്ല, ഇല്ല. പാട്ട് പഠിച്ചനെ. പ്രസംഗം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവസ്ഥ എന്ന് പറഞ്ഞോളും ഉണ്ട്. അത് അന്നേ പറഞ്ഞ മറന്നു പോകുന്നു. പ്രസംഗം പിന്നെ ആടെ നബിദിനത്തിന് ആടെ ഉണ്ടായാലും ഉണ്ടായിന്. പാട്ട്ന്നേ പറഞ്ഞു.
അസ്സലാമു അലൈക്കും. നൂറദേകണ റൂഹിലലിയണ ദൂതരൻ തിരുസയ്യിദി സ്നേഹഭാജനമേറി വന്നൊരു തന്നലാണ് വാരിധി മൗലായ മൗലായ നൂറേ യാ മൗലാ മൗലായ മൗലായ നൂറേ മൗല. രാവിൻ ചില്ലകളിൽ മൂളുമൊരു രാഗം കേൾക്കുകയായി. ഏതോ പാതിരയിൽ മോഹമൃദുഗീതം തേടുകയായി. കൽബിൻ കായലില കിനാവിൻ മന്ത്രമൊഴിയുകയായി. ഈണം തേടിവൻ കിതാബിൽ താളിൽ എഴുതുകയായി. നൂറദേകന റൂഹിലലിയണ ദൂതരൻ തിരുസയ്യിദി. സ്നേഹഭാജനമേറി വന്നൊരു തന്നലാണ് വാരിധി. മൗലായ മൗലായ നൂറേ യാ മൗലാ, മൗലായ നൂറേ യാ മൗലായ മൗലാ. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഒരു ഗാനം ആലപിക്കാൻ ഹംദാൻ.
ആ മനു നല്ല പാട്ട് പാടും. നല്ല പാട്ടുണ്ടത്. അതിനൊന്നും ഒരു വാക്കന്നെ അറിയില്ലല്ലോ.
അസ്സലാമു അലൈക്കും. അതരമതൊളി തെളിവെണ്ണില ചന്തമലേറിയ തിങ്കള പാതിയരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര മുഹബത്താനബിയോട് ഹാജത്താല നാട് മുഹബത്താനബിയോട് ഹാജത്താല നാട്. അതരമതൊളി തെളിവെണ്ണില ചന്തമലേറിയ തിങ്കള പാതിയരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പരാം. യാ റസൂലേ യാ ഹബീബേ യാ നബിയല്ലാഹ് യാ സഫിയേ യാ ഷഫിയേ യാ നജീബല്ലാഹ്. പുണ്യസലാത്തിൻ ശീലുകൾ പാടി കൊണ്ടേറി അറിയാതായെന്ന് അറിയാനായി കോർത്തിയാണ്.
എന്റെ കുഞ്ഞെ അതിലേ അമ്മ.
ധീര സഹാബി സിദ്ദീഖോടും ഉമറും അരികിലായി മിസ്കിൻ പരിമളമായി നല്ല വീശുന്ന റീഹ്. അറിയാതാശ വെച്ചെന്റെ റൗള പുണർന്നെന്റെ മുത്താൻ ഈ എന്റെ ഇഷ്കിന്റെ താളം മഴയായി പെയ്യുന്ന ഹുബ് അതരമതൊളികിളി വെണ്ണില ചന്തമലേറിയ തിങ്കള പാതിയരാവിൻ പൗർണമി വന്നവരമ്പിയമ്പര. അസ്സലാമു അലൈക്കും.
അടുത്ത ഗാനം ആലപിക്കാൻ വേണ്ടി അയാൻ.
പർദീസിലുണ്ടൊരു മുല്ല പരിപാവനമായോരസൽ മുല്ല പരിശോഭിത നാനബിയുള്ള പാരൽ പരിശുദ്ധ ലാക്കൂത്തിനധിപതിനൂറ് ലാവണ്യത്തിൽ ഒളിപതിരേ ലാഹിൽ നിറഞ്ഞൊരു നായകനെ നബിയെ സബുറേ. അസ്സലാമു അലൈക്കും.
അടുത്തതായി മാപ്പിളപ്പാട്ട് അവതരിപ്പിക്കാൻ മുഹമ്മദ് യാസിൻ.
അസ്സലാമു അലൈക്കും. കഥയത് മൊഴികെ വള്ളുവ നാട്ടിൽ ജമലാണ്, അവരും കലകമു ഫുർദാൽ കൗമുകളും ബന്ധാടുത്താന്. കുതുകുല കുതുകുല പടയും കശുക പിരിന്തോർ വാക്ക് താനെ, അധികം പിരിയുകനപ്പുറം അവരുടെ കശുകം നീലത്താനെ. കഥയത് മൊഴികെ വള്ളുവ നാട്ടിൽ ജമലാണ്, അവരും കലകമു ഫുർദാൽ കൗമുകളും ബന്ധാടുത്താനെ. കുതുകുല കുതുകുല പടയും കശക പിരിന്തോർ വാക്ക് താനെ, അവർകൾ കുറുവായത് കൊണ്ടകമിലനകുമും പെരുത്താനെ. ബീത് വീതം ഉണ്ട് അണവരും മുരയായി, ബിതീത് ബിതണ്ട് അണവരും മുരയായി മൂശിത്താനെ. അധികം പിരിയുകണപ്പുറം അവരുടെ കശകം നീലത്താനെ. കഥയത് മൊഴികെ വള്ളുവ നാട്ടിൽ ജമലാണ്, അവരും കലകമു ഫുരുതാൽ കൗമുകളും ബന്ധാടുത്താനെ.
കുതുകുല കുതുകുല പടയും കശക പിറന്തോർ വാക്ക് താനെ, അവർ കുറുബായത് കൊണ്ടകമിലനതും പേരുത്താനേ. കഥയത് ഒഴികെ വള്ളുവ നാട്ടിൽ ജമലാണ്, അവരും കലകമു പൊരുതാൽ കൗമുകളും വന്നാടുത്താനേ. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഒരു ഗാനം ആലപിക്കാൻ ഷാസിൽ.
അസ്സലാമു അലൈക്കും. അസ്സമുല്ല മലർ നബി നബി ഹബീബിയ അസനത്തിൻ അസൽ നബി നബി ഹബീബിയ അസർമുല്ല മലർ നബി നബി ഹബീബിയ അസനത്തിൻ അസൽ നബി നബി ഹബീബിയ അസ്വദ് മഹില്ലബിയലു മതമായി ഉദിച്ചുള്ള മധുരമിതാ. അഷ്ഹദ് കലിമ അലങ്കൃത പൊലിമ ഉദിച്ചുള്ള മഹിമ ഇതാ. അസർമുല്ല മലര് നബി നബി ഹബീബിയ അസനത്തിൻ അസൽ നബി നബി ഹബീബിയ അഹദവന്റെ അമ്മിയര അകമലര അമ്പിളിയ. അഹദവന്റെ അമ്മിയര അകമലര അമ്പിളിയ. അമ്പിളിപ്പുവ നബിയ അമ്പളിച്ചു നിന്നിധിയ. ചങ്കാരലങ്കാര പൊന്നാര മുത്ത് അസമല്ല മലര് നബി നബി ഹബീബിയ അസനത്തിൻ അസൽ നബി നബി ഹബീബിയ. അസ്സലാമു അലൈക്കും.
അടുത്തതായി സംഘഗാനം ആലപിക്കാൻ സഅദ് ആൻഡ് അൽത്താഫ്.
നോക്കാന്ന്. അതന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. ഇന്ത്യയില് കയ്യിലിടാൻ പൈസ വേണമല്ലോ. ഉമ്മാരെ ചില്ലറ പൈസ ഉണ്ടാ? ഓ കയ്യിലിടാൻ പൈസ വേണോ?
അസ്സലാമു അലൈക്കും.
ഞാനില്ല ഇട്ടുകയും ചെയ്തു. ഓ കയ്യിലിടാൻ പൈസ വേണം.
മുറാദി ആഹിറം അല്ലാ മുറാദി നിന്നെ കാണല്ല മുറാദി ആഹിറം അല്ലാ മുറാദി നിന്നെ കാണല്ല മുറാദി ജന്നത്താണല്ല, മുറാദി ജന്നത്താണല്ല, മുറാദ് ഹാസിലാക്കല്ല, മുറാദ്
മനുഷ്യരെ തല ഇങ്ങോട്ട് പക്ഷെ ആടെ ഇരിക്കേ, ആടല്ല.
മുറാദി ഹാസിലാക്കല്ല, മുറാദി ആഹിറം അല്ല, മുറാദ് നെല്ലിക്കാണല്ല, മുറാദി ആഹിറം അല്ല, മുറാദ് നെല്ലിക്കാണല്ല. ഒരു നാളിൽ മഹിഷറ സഭ കൊള്ളേ വരും ഞാനേ, ഒരു നാളിൽ മഹിഷറ സഭ കൊള്ളേ വരും ഞാനേ, കൊടും ചൂടിൽ അരീഷിന്റെ തണലേകൂ സുബ്ഹാനേ, കൊടും ചൂടിൽ അരീഷിന്റെ തണലേകൂ സുബ്ഹാനേ, തണലേകൂ സുബ്ഹാനേ, മുറാദി ആഹിറ മുറാദി ജന്നത്താണല്ലാ, മുറാദി ആഹിറം അല്ലാ, മുറാദ് ജന്നത്താണല്ലാ, മുറാദി ഹാസിലാക്കല്ലാ, മുറാദി ഹാസിലാക്കല്ലാ, മുറാദി മുറാദി ജന്നത്താകല്ലാ.
അടുത്തതായി ഒരു ഗാനം ആലപിക്കാൻ നാഫിയ.
നാസറ അരി നാസിമ.
നാഫിയ.
നാസർ തന്നെ കേൾക്കുന്നു.
താരങ്ങൾ പതിമക്ക തോളി മുത്തി പതിവിന്റെ കൊണ്ട് ജ്വലിക്കുന്നുണ്ട്, മർഹബ വിളിക്കുന്നുണ്ട്. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ട്. താരങ്ങൾ പതിമക്ക തോളി മുത്തി പതിവിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ട്, മർഹബ വിളിക്കുന്നുണ്ട്. അനുകുത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത് മുഖം കത്തി തെളിയുന്ന പ്രപഞ്ച.